ചോദ്യം: ഫാത്തിഹയ്ക്ക് പുറമെ 7 സൂക്തങ്ങളുള്ള മറ്റൊരു അധ്യായം? ഉത്തരം: അൽ മാഊൻ. ചോദ്യം: വിപരീത പദങ്ങളായ ഹയാത്ത്, മൗത്ത് ഇവ ഖുർആനിൽ എത്ര പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്? ഉത്തരം: 145 പ്രാവശ്യം. ചോദ്യം: ഒന്നാമത്തെ ജുസ്അ് 148 ആയത്തുകളാണ്. 148 ആയത്തുകളുള്ള മറ്റൊരു ജുസ്അ്? ഉത്തരം: ജുസ്അ് 7. ചോദ്യം: ഖുർആനിലെ ഒരു സൂക്തത്തിൽ 6 പ്രാവശ്യം അള്ളാഹു എന്ന പദം ആവർത്തിച്ചിട്ടുണ്ട്. പ്രസ്തുത അധ്യായവും വാക്യവും ഏത്? ഉത്തരം: അൽ ബഖറ അധ്യായത്തിൽ 282-ാം വാക്യം. ചോദ്യം: ഹജ്ജ് നിർബന്ധമാക്കിയ വർഷം? ഉത്തരം: ഹിജ്റ 5-ൽ. ചോദ്യം: നോമ്പും സകാത്തും നിർബന്ധമാക്കിയ വർഷം? ഉത്തരം: ഹിജ്റ 2-ൽ. ചോദ്യം: ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് മസ്ജിദുൽ ഹറാമിലേക്ക് ഖിബില മാറ്റിയ വർഷം? ഉത്തരം: ഹിജ്റ 2-ൽ. ചോദ്യം: കപടവിശ്വാസികൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കരുത് എന്ന് ഖുർആൻ വചനം അവതരിച്ച വർഷം? ഉത്തരം: ഹിജ്റ 2. കപടവിശ്വാസികളുടെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബിനു വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിച്ച ശേഷം. ചോദ്യം: അണിഞ്ഞൊരുങ്ങി സ്ത്രീകൾ വീട്ടിന് പുറത്ത് പോകരുതെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് അവതരിക്കപ്പെട്ട വാക്യം? ഉത്തരം: സൂറത്തുൽ അഹ്സാബ് 33. ചോദ്യം: ഖുർആനിൽ എത്ര സ്ഥലങ്ങളിലാണ് നമസ്കാരത്തോട് ചേർന്ന് സകാത്ത് കൂടി പരാമർശിച്ചിട്ടുള്ളത്? ഉത്തരം: 82 സ്ഥലങ്ങൾ. ചോദ്യം: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചതിൽ അദ്ദേഹം വല്ലതും മറച്ചുവെക്കുമായിരുന്നെങ്കിൽ ഈ ആയത്ത് മറച്ചുവെക്കുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഏത് വാക്യത്തെ സംബന്ധിച്ചാണ്? ഉത്തരം: സൂറത്തുൽ അഹ്സാബിലെ 37-ാം വാക്യം.